അധ്യാത്മരമായ കിളിപ്പാട്ട് ബാലകാന്ഡം ഭാർഗവ ഗർവ ശമനം അന്നേരം വസിഷ്ഠനെ വന്നിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകാൻ മന്നവാ കുറഞ്ഞോരു ഭീതിയുണ്ടാകുമിപ്പോൾ അഭയവും ഉണ്ടാമെന്നറിഞ്ഞാലും ഏതുമേ പിന്നീടമഭയവുമുണ്ടാമെന്നറിഞ്ഞാലും ഖേദവും ഉണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചിടും ഇത്തരം വിധി സുതനരുളി ചെയ്യും നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും നീല നീരതനിവ നിർമ്മലവർണത്തോടും നീലലോഹിത ശിഷ്യൻസം സമൻ ക്രൂധനായി പരശുബാണാസനങ്ങളും കൊണ്ട് നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണ നമസ്കാരവും ചെയ്താൻ ബുദ്ധിയും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും ആർത്തനായി പങ്കിരഥൻ ഭാർഗവരാമൻ തന്നെ പലതരം കാർത്തവീരാരേ പരിത്രാഹിമാം കുലം പരിത്രാഹി കാര്യു ക്ഷത്രിയാത പരിത്രാഹിമാം ജപദഗ്നിപുത്ര മാം പരിത്രാഹി രേണുകാത്മജാ പരശുപാണി പരിപാലയ കുലം മമ പരമേശ്വര പ്രിയ പരിപാലയ നിത്യം സമുദായ പാർത്ഥിവദായ കുളിച്ച ആസ്തയാതൃഗണതർപ്പണവും ജൈതനാഥ കാ ഭൃഗുപദേ കാൽ തളരി തവ ശരണം കാത്തുകൊള്ളുക തപോവാരിവ ശരണം മമ വിഭോ ഇത്തരം ദശരഥൻ ചൊന്നതാദരിയാതെ വഗ്നിജ്വാല പൊങ്ങിടും വണ്ണം വക്ത്രവും മധ്യാർക്കമണ്ഡലം പോലെ ദീപ്ത സത്വരം ശ്രീരാമനോട് അരുളിച്ചെതി ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ലുനി രക്ഷണമെന്നോടു യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചതെന്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം ക്ഷതനാകിൽ നീതുകൊണ്ട് സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്യൻ അല്ലായിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നത് ഉണ്ടില്ല സന്ദേഹം എനിക്കെന്നതൂ ധരിച്ചാലും ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നതറിഞ്ഞിയിലേ ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയുമൊന്നു കലങ്ങി മറിഞ്ഞിത് എന്തോന്നു വരുംകളും ചിന്തപൂണ്ട് താപസവരന്മാരും സന്താപമുണ്ടായി വന്നു വിരിഞ്ചനും മുക്തഭാവവും പൂണ്ട് രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു ൊല്ലും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്ക് എന്തോന്നുള്ളതുപോ നിധേ സ്വാശ്രമകുലധർമ്മനെ പാലിക്കുന്നു നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിന് അന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ അന്ധനായിരിപ്പോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തം ചിന്തിച്ചാലും ദശരഥന്റെ വാക്ക് വിലവയ്ക്കാതെ തികഞ്ഞ കോപത്തോടെ തീനാളം ഉയരുംവണ്ണമായിരുന്നു പരശുരാമന്റെ ഉത്തരം അതാവട്ടെ ശ്രീരാമനോട് അന്നേരം ഉച്ചസൂര്യന്റെ ഉഗ്രതയോടെ വെട്ടിത്തിളങ്ങുകയായിരുന്നു ആ മുഖം ആ അഹന്ത വാക്കിൽ തട്ടി വരുന്നത് സൂക്ഷിക്കുക മൂന്ന് ലോകത്തിലും ഞാനല്ലാതെ വേറൊരു രാമനോ മനുഷ്യനായി ജനിച്ച് നിനക്ക് ക്ഷത്രിയവീര്യമുണ്ടെങ്കിൽ ഒരു നിമിഷം നിൽക്കുക എന്നോട് എതിരിടാൻ മഹാവില്ലാളിയാണ് നീ എന്നാണല്ലോ പ്രശസ്തി ശൈവജാപം നീ മുറിക്കുകയും ചെയ്തു ഞാൻ ക്ഷത്രിയവംശം നശിപ്പിക്കുന്നതാണെന്നാണെങ്കിൽ ആ നിലയ്ക്ക് നിങ്ങൾ എൻ്റെ ശത്രുക്കളാണ്